സൗദിയിൽ പുണ്യമാസത്തെ വരവേൽക്കാൻ റീറ്റെയിൽ വിതരണ ശൃംഖലയായ സിറ്റി ഫ്ലവറിന്റെ റമലാൻ സൂക്ക് പ്രവർത്തനം ആരംഭിച്ചു. അറബ് പൈതൃകം പറയുന്ന തീമിലാണ് സൂക്കുകൾ ഒരുക്കിയിട്ടുള്ളത്. 250-ലധികം റമലാൻ വിഭവങ്ങളായിരിക്കും സൂക്കിൽ ലഭ്യമാവുക.
റമദാന്റെ ഭാഗമായാണ് സിറ്റി ഫ്ലവറിന്റെ റമദാൻ സൂക്ക്. റിയാദിലെ ബത്ത ഹൈപ്പർ മാർക്കറ്റിൽ സൂക്കിന്റെ ഉദ്ഘാടനം social media analyst doctor Anil Muhammad നിർവഹിച്ചു. City flower marketing manager Naushad, store മാനേജർമാരായ അനസ്, ഷാഫി തുടങ്ങിയവർ സംബന്ധിച്ചു. പൗരാണിക അറേബ്യൻ മാതൃകയിലാണ് സൂക്ക്. വിപുലമായ ശ്രേണിയിലുള്ള 250-ലേറെ ഉൽപ്പന്നങ്ങൾ. അവയിൽ ഈന്തപ്പഴം, തേൻ, ഓട്സ്, പഴം, പച്ചക്കറികൾ, ഇറച്ചി എന്നിവയെല്ലാമുണ്ട്. ഏറ്റവും കുറഞ്ഞ വിലയിലാണ് ഉൽപ്പന്നങ്ങൾ ലഭ്യമാവുക. മുഴുവൻ ഔട്ട്ലെറ്റുകളിലും റമദാൻ സൂക്കുണ്ടാകും. റമദാൻ അവസാനം വരെ തുടരുകയും ചെയ്യും. Media one, Riyadh.